തോന്നും. പക്ഷെ സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ ആ പടം അങ്ങ് മാറും. അതിന്റെ ഒരു രീതിയായാലും നമ്മൾ ഇതുവരെ ഇപ്പൊ അടുത്തായി കാണുന്ന പടങ്ങളൊരു രീതിയല്ല അതിന്. എല്ലാവരുമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു ഫാമിലിയാണ്. നല്ലൊരു മോറൽ തരുന്ന ഒരു പടമാണ്. ശരി, ഏഹ് അഭിനയമൊക്കെ ഫഹദ് ഫാസിലൊക്കെ വളരെ നന്നായിട്ട് എക്സിക്യൂട്ട്. ആ ഒരു ചെറിയ റോള് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആക്ച്വലി ചെറിയൊരു ക്യാരക്ടർ, സിമ്പിൾ ആയിട്ടുള്ള ക്യാരക്ടർ. അദ്ദേഹം വളരെ നന്നാ- വടിവേലു സാറ് പറയണം വളരെ പ്രത്യേകിച്ച്. നമ്മൾ ആ ആക്ച്വലി ഡിസീസിലെ അൾസൈമേഴ്സ് ഉള്ളതാണെന്ന് അറിയാലോ. അപ്പൊ അൾസൈമേഴ്സ് ഒക്കെ അവര് വളരെ ഇതായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ പടത്തിന്റെ സെക്കൻഡ് ഹാഫ് തൊട്ട് അതിന്റെ change is drastic and very good.
Vadivelu of course എല്ലാ പടത്തിലും പോലെ തന്നെ അദ്ദേഹം പെർഫെക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യും. സെയിം എല്ലാവരും പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു.
ഇങ്ങനെ ഇങ്ങനെ ഫാമിലിക്ക് ഇഷ്ടപ്പെടും വന്ന് കണ്ടു കഴിഞ്ഞാൽ?
ഫാമിലിക്ക് അടിപൊളിയായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെടും.
രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ, നല്ലൊരു.
എങ്ങനെയുണ്ട് അവരുടെ അഭിനയമൊക്കെ?
സൂപ്പർ ആയിട്ടുണ്ട്, കിടിലായിട്ട് പെർഫോം ആയിട്ടുണ്ട്. കണ്ടു നോക്കിയാലേ പറയാം.
നല്ല ഫഹദൊക്കെ നല്ലപോലെ ഫ്ലെക്സിബിൾ ആക്ടിങ് ആയിരുന്നു. പക്ക ഒരു ആക്ടിങ് ആയിരുന്നു. നാച്ചുറൽ ആയിരുന്നു ഏകദേശം. അവിടെ കൊള്ളാം.